അലക്സി. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവളുടെ ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. ഇത്രയും വർഷം തന്റെ കളിക്കൂട്ടുകാരനെ അന്വേഷിക്കാത്ത, ആലോചിക്കാത്ത ഒരു ദിവസം പോലും ഇല്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ വിതുമ്പി. നേഹാച്ചി. അവൻ അവളുടെ കൈക്ക് മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് വിളിച്ചു. അത് കേട്ടതും അവൾ അവന്റെ കഴുത്തിൽ കൂടി കൈ ചുറ്റിക്കൊണ്ട് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവന്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ അവളെ പതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊടുത്തു. ശ്രീയും ഡോണയും ചിരിയോടെ തന്നെ അത് നോക്കി നിന്നു. ഞാൻ ഞാൻ എത്ര വർഷമായിട്ട് നിന്നെ അന്വേഷിക്കണമെന്നറിയോ? ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഞാൻ എപ്പോഴും നിന്റെ പേരടിച്ച് നോക്കും. പക്ഷേ നിന്നെ കണ്ടെത്താൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ നിന്നെ മറന്നൊരു ദിവസം പോലും എനിക്ക് പറ്റില്ലായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പി. അറിയാടി, ഡോണ എല്ലാം പറഞ്ഞു. അവനവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിക്കുന്നത് കണ്ടതും ഡോണയും ശ്രീയും പുറത്തേക്കിറങ്ങി. നീ നീ എന്തിനാ പേര് മാറ്റിയത്? അതുകൊണ്ടല്ലേ എനിക്ക് നിന്നെ കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞത്? അവൾ പരിഭവത്തോടെ അവനോട് ചോദിച്ചു. എടി, ആ പേരൊരുമാതിരി വല്യപ്പച്ചന്മാരുടെ പേര് പോലെയായിരുന്നു, അലക്സാണ്ടർ. എനിക്കെന്തോ താല്പര്യം തോന്നിയില്ല ആ പേരിനോട്. അതുകൊണ്ട് ഞാൻ പിന്നീട് ആ പേര് മാറ്റി. സോറി. അവൻ മുഖം ചുളുക്കിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എനിക്ക് നിന്നെ മനസ്സിലായതേയില്ല. ഒരുപാട് മാറിപ്പോയി നീ. പിന്നെ ഈ ലെൻസും ആ പഴയ വണ്ണം ഒക്കെ പോയി. പക്ഷേ ആ വെളുപ്പ് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്, സായിപ്പിനെ പോലെ. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ മുട്ടുകുത്തിയിരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. പിന്നെ അവളുടെ അടുത്തേക്കിരുന്നു. എല്ലാവരും അവിടെ കളിയാക്കും, അതുകൊണ്ട് പിന്നെ ബ്ലാക്ക് കളർ ലെൻസ് തന്നെ വെച്ചു. നിനക്കെന്നെ മനസ്സിലായില്ലെങ്കിലും ഷോപ്പിൽ വെച്ച് നീ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒന്ന് ചോദിക്കുന്നതിന് മുമ്പേ നീ അവിടുന്ന് പോയില്ലേ? പിന്നെ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു അത് നീ തന്നെ ആയിരിക്കണേ എന്ന്, നിന്നെ ഇനി എവിടെയെങ്കിലും വെച്ച് കാണണേ എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്നത് ഇവിടെ വെച്ച് തന്നെ നിന്നെ എനിക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ലടി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടിപ്പോ, ഒരുപാട്. അവൻ ചിരിയോടെ പറഞ്ഞു. ഉം, അത് ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ. അവളുടെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞുപോയി. It's okay. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. അമേരിക്കയിലായിരുന്നിട്ടും നീ നല്ലതുപോലെ മലയാളം പറയുന്നുണ്ടല്ലോ. ഒന്ന് ഓക്കെ ആയതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് മമ്മി മലയാളം മാത്രമേ വീട്ടിൽ സംസാരിക്കുള്ളൂ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് മലയാളം അറിയാം. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അയ്യോ, അത് പറഞ്ഞപ്പോഴാ നിന്നെ കണ്ടെത്തിയ കാര്യം ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടില്ല. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മമ്മിക്കറിയോ? അവൾ സംശയത്തോടെ ചോദിച്ചു. പിന്നെ അറിയാതെ. നിനക്കൊരു കാര്യം അറിയോ നേഹ, ഞാൻ അവിടെ പോയിട്ട് എപ്പോഴൊക്കെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം നിന്നെ ഞാൻ തെരഞ്ഞിട്ടുണ്ട്. ഓരോ ആൾക്കൂട്ടത്തിനിടയിലും നിന്നെ ഞാൻ തേടിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മമ്മിക്ക് നന്നായിട്ട് അറിയാം. നിക്ക്, ഞാൻ മമ്മിയെ വിളിച്ചു തരാം. അതും പറഞ്ഞ് അവൻ അവൻ്റെ മമ്മിയെ വീഡിയോ കോൾ ചെയ്തു. കുറച്ച് റിങ് ചെയ്തതിന് ശേഷം അവർ ഫോൺ എടുത്തു. വിനു. ഫോൺ എടുത്തപാടെ അവർ സ്നേഹത്തോടെ വിളിച്ചു. അവരവനെ വിനു എന്ന് വിളിക്കുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. അവൻ ചിരിയോടെ അവളെ നോക്കി മറുപടി പറഞ്ഞു.
ആരാ വിനു അടുത്ത്? അവർ സംശയത്തോടെ ചോദിച്ചു. അവൻ അവന്റെ ഫോൺ അവൾക്ക് നേരെ വെച്ചു. ഇതാരാണെന്നറിയോ? അവൻ ചിരിയോടെ ചോദിച്ചു. ഏതാടാ ഈ പെങ്കൊച്ച്? അവർ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ആരായിരിക്കും? ഒന്ന് ഊഹിച്ച് പറഞ്ഞേ. അവൻ ചിരിച്ചു. എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടാ. ഇനി ഇതെങ്ങാനോ ആണോ വന്നിട്ട് പറയാന്ന് പറഞ്ഞ എൻ്റെ മരുമോള് കൊച്ച്? അവർ തമാശയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും നേഹ അവനെ നോക്കി. ഒന്ന് പോയേ, അതൊന്നുമല്ല, ഇതാണ് ഞാൻ ഇത്രയും നാൾ തേടിക്കൊണ്ടിരുന്ന എൻ്റെ നേഹാച്ചി. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും നേഹയുടെ കണ്ണുകൾ അവനിലേക്ക് നീണ്ടു. ആണോ, ഇതാണോ നമ്മുടെ നേഹമോള്? അവരും സന്തോഷത്തോടെ ചോദിച്ചു. അതെ, അവൻ ചിരിച്ചു. പക്ഷെ വിനു എങ്ങനെ, അതും ഇത്ര പെട്ടെന്ന്? അവർ അതിശയത്തോടെ ചോദിച്ചു. അവനുണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ആരാ മോളെ ആ ചെക്കൻ? അവർ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ കോളേജിലുള്ളതാ മമ്മി. എന്നോട് ശ്രീയോടും അവന് ദേഷ്യ. ഒരിക്കൽ കോളേജ് വെച്ച് ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. അവൾ അവരെ നോക്കി പറഞ്ഞു. ശ്രീയോ, അതാരാ? അവൻ്റെ മമ്മി വീണ്ടും ചോദിച്ചു. അയ്യോ മമ്മി, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഡെന്നിച്ചാച്ചൻ്റെ കല്യാണം കഴിഞ്ഞു. അവൻ പറഞ്ഞതും അവർ ഞെട്ടി നോക്കി. എന്താ? അവർ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ ഒരു ചരിത്രമാണ് മമ്മി. ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ചാച്ചനൊരു പെണ്ണിനെ അടിച്ചോണ്ട് വന്നു. അത് ഇവളുടെ ഫ്രണ്ടാണ് ശ്രീഭദ്ര. അവൻ പറഞ്ഞുകൊണ്ട് ഉണ്ടായതൊക്കെ അവരോട് പറഞ്ഞു. നേഹയ്ക്കും ഡെന്നിക്കും ഇടയിൽ നടന്നതൊഴിച്ച്. എന്നിട്ട് ആ മോളെവിടെ? ഒന്ന് വിളിക്ക്, ഡെന്നിയുടെ പെണ്ണിനെ ഞാനൊന്ന് കാണട്ടെ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. നേഹ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ശ്രീയെ വിളിക്കാൻ പോയി. അവൾ പോയെന്നുറപ്പായതും വിനു നേഹയ്ക്കും ഡെന്നിക്കും ഇടയിൽ നടന്നതൊക്കെ അവൻ്റെ മമ്മിയോട് പറഞ്ഞു. വിനു, മോള് അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അവളത് പുറത്ത് കാണിക്കുന്നില്ല. അവൻ്റെ മമ്മി അവനെ നോക്കി പറഞ്ഞു. ഉം, എനിക്കറിയാം മമ്മി, അതൊക്കെ എനിക്കറിയാന്ന് അവൾക്കറിയില്ല. അതുകൊണ്ടാകാം ഒന്നും അവള് പുറത്ത് കാണിക്കാത്തത്. അവൻ പറഞ്ഞതും അവരൊന്ന് മൂളി. നീ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരിക്കണം, അവൾക്ക് സപ്പോർട്ടായിട്ട്. ഒരു കാരണവശാലും നീ അവളെ ഒറ്റയ്ക്കാക്കാൻ പാടില്ല, മനസ്സിലായോ? അവർ അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ എനിക്കറിയാലോ മമ്മി, ഞാൻ അവളെ ഒറ്റയ്ക്കാക്കുമെന്ന് മമ്മിക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാലോടാ നിന്നെ. നിനക്ക് ആരെ സങ്കടപ്പെടുത്തുന്നത് ഇഷ്ടമല്ലെന്നും നീ ഒരിക്കലും അവളെ ഒറ്റയ്ക്കാക്കില്ലെന്നും എനിക്കറിയാം. അവൻ്റെ മമ്മി അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും നേഹ ശ്രീയെ കൂട്ടിക്കൊണ്ടു വന്നിരുന്നു. അവൻ ശ്രീയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മോളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെയൊക്കെ നടന്നതിൽ? അവൻ്റെ മമ്മി ശ്രീയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ലമ്മേ, പ്രശ്നമൊന്നുമില്ല. അവൾ ചെറുപുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെയും അവരെല്ലാവരും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. കുറേ നേരം അവൻ്റെ മമ്മിയോട് സംസാരിച്ചതിന് ശേഷമാണ് അവർ ഫോൺ വെച്ചത്. അവൻ്റെ മമ്മി ഫോൺ വെച്ചതും ശ്രീ തിരികെ പോയി. അവർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് അവൾ കരുതിയിരുന്നു. നേഹ അവനും വീണ്ടും ഓരോ പഴയ കാര്യങ്ങളും മറ്റും സംസാരിച്ചിരുന്നെങ്കിലും നേഹ അവളുടെ ജീവിതത്തിൽ നടന്ന ഒന്നും തന്നെ അവനോട് പറഞ്ഞില്ല. എന്തുകൊണ്ടോ അവൾക്കത് പറയാൻ തോന്നിയില്ല എന്നതാണ് സത്യം. വൈകിട്ട് നേഹ തൻ്റെ കളിക്കൂട്ടുകാരനെ തിരികെ കിട്ടിയതിൽ അവളുടെ ജീവിതത്തിൽ നടന്നതൊക്കെ കുറച്ച് നിമിഷത്തേക്ക് മാറ്റിവെച്ചു. അവനോടൊപ്പം സന്തോഷിച്ചിരുന്നു. അവൻ കൂടുതൽ സമയം അവളുടെ അടുത്തും അവൾ കൂടുതൽ സമയം അവൻ്റെ അടുത്തുമായിരുന്നു ആ ദിവസം ചെലവഴിച്ചത്.
ഡോണയുടെ ബർത്ത്ഡേ ആഘോഷത്തിന് വേണ്ടി വീടിന്റെ ഹാൾ അലങ്കരിക്കുകയാണ് പിള്ളേരെല്ലാവരും കൂടി. അവളുടെ ബർത്ത്ഡേയുടെ ആഘോഷത്തിന്റെ ഭാഗമായി വൈശുവും വൈകിയും ഒക്കെ അവിടേക്ക് വന്നിരുന്നു. അവരും വിനുവുമായിട്ട് പെട്ടെന്ന് കൂട്ടായി. അവരെല്ലാവരും ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് അവർ ആറുപേരും തമ്മിലൊരു പ്രത്യേക വൈബുണ്ടായിരുന്നു. ഡോണ വൈശുവിനോടും വൈകിയോടും നേഹയോടും വിനുവിൻ്റെയും കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർക്കെല്ലാവർക്കും അതിശയമായിരുന്നു ഇത്രയും വർഷം ഒരു സൗഹൃദ ബന്ധം നിലനിൽക്കുമോ എന്ന്, അതും ഒരിക്കൽ പോലും നേരിട്ട് കാണാതെ. അതിന് വിനുവും നേഹയും ഒന്ന് പുഞ്ചിരിച്ചു. അവരെല്ലാവരും വീട് അലങ്കരിച്ചതിനു ശേഷം ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുറത്ത് രണ്ട് കാറുകൾ വന്ന് നിന്നത്. അതിലൊരു കാറിൽ നിന്ന് ഡെന്നിയും ഡേവിയും ഇറങ്ങിയപ്പോൾ മറു കാറിൽ നിന്നും ജോണും സോബിയും ഇറങ്ങി. അവർ നാലുപേരും കൂടി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പുറത്തൊരു ബുള്ളറ്റ് വന്ന് നിന്നത്. അവരെല്ലാവരും തിരിഞ്ഞു നോക്കിയതും അതിൽ നിന്നും ഇറങ്ങി ബൈക്കിന്റെ കീ വിരലിലിട്ട് കറക്കിക്കൊണ്ടുവരുന്ന ജോയെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവരകത്തേക്ക് കയറി. അതിൽ പുറത്തുനിന്ന് വരുന്ന പലരെയും കണ്ട് അകത്തുള്ള പലരുടെയും കണ്ണുകൾ തിളങ്ങി. എന്നാൽ ഒരു കണ്ണിൽ പുച്ഛമായിരുന്നു, അത് കണ്ട് മറ്റൊരു കണ്ണിൽ അവളോട് ദേഷ്യവും. എടാ നീ! ഡെന്നി വിനുവിനെ നോക്കി വിളിച്ചു. സർപ്രൈസ് ആയോ ചാച്ചന്മാരെ? അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഡേവിയുടെ കണ്ണുകൾ പെട്ടെന്ന് വിനുവിന്റെ അടുത്തിരിക്കുന്ന നേഹയിലേക്ക് പോയി. നേഹ അവന്റെ കൈകളിലേക്ക് മുകളിൽ കൈവച്ചിട്ടുണ്ടായിരുന്നു. വിനുവിനെ അവിടെ സർപ്രൈസ് ആയിട്ട് കണ്ടതിനേക്കാൾ അവൻ ചിന്തിച്ചിരുന്നത് നേഹ എന്തിനാണ് ഇവനോട് ഇത്ര അടുത്തിരിക്കുന്നതെന്നാണ്. ഒന്ന് രണ്ട് ദിവസം തങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് തങ്ങളോട് പോലുമില്ലാത്ത അടുപ്പമായിരുന്നു അവനോടെന്ന് ഡേവിക്ക് തോന്നി. ഡോണ ഡേവിയെ ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിൽ നിന്നും ഡോണയ്ക്ക് മനസ്സിലായി അവരുടെ ആ ഇരിപ്പ് ഡേവിക്കത്ര പിടിച്ചിട്ടില്ലെന്ന്. അകത്തേക്ക് കയറി വന്ന ഡെന്നിയുടെ കണ്ണുകൾ വൈശുവിന്റെയും വൈഗയുടെയും നടുക്കിരിക്കുന്ന ഭദ്രയിലായിരുന്നു. അവർ കയറി വരുന്നത് കണ്ട് ശ്രീയും അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ നോക്കുന്നത് കണ്ടതും അവൾ തന്റെ കണ്ണുകൾ അവനിൽ നിന്നും മാറ്റി. എടാ എപ്പോഴാ വന്നത്? നീ എന്താ വരുന്ന കാര്യം ഒന്ന് വിളിച്ചു പറയാഞ്ഞത്? ഡെന്നി സംശയത്തോടെ വിനുവിനെ നോക്കി ചോദിച്ചു. അത് ചാച്ചാ ഒരുപാടുണ്ട് പറയാൻ, എല്ലാം പറയാം. ഇപ്പൊ വാ, നമുക്ക് ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാം, പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അവൻ ഡെന്നിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നേഹ അവനെ നോക്കി. എന്തായിരിക്കും വിനുവിന് പറയാനുള്ളതെന്ന ചിന്തയായിരുന്നു നേഹയ്ക്ക്. ഡേവി അവിടെ എങ്ങും അല്ലെന്ന് ഡോണയ്ക്ക് മനസ്സിലായി. കാരണം അവന്റെ കണ്ണുകൾ നേഹയിൽ മാത്രമായിരുന്നു. വിനുവിനെ അവിടെ കണ്ടിട്ട് പോലും അവനൊന്നും ചോദിക്കാഞ്ഞപ്പോൾ തന്നെ ഡോണയ്ക്കത് മനസ്സിലായി. ചാച്ചനെന്താ എന്നോടൊന്നും മിണ്ടാത്തത്? തന്നെ കണ്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഡേവിയെ നോക്കി അവൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടാ. ഡേവി അതിനൊന്ന് പുഞ്ചിരിച്ചു. ചാച്ചാ ഇന്ന് മറ്റൊരു സർപ്രൈസ് ഉണ്ടായി. ഡോണ ഡേവിയെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും അതെന്താന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. നേഹ ചേച്ചി നമ്മളോടന്ന് പറഞ്ഞില്ലേ ചേച്ചിയുടെ ഒരു കളിക്കൂട്ടുകാരനെ പറ്റി, അലക്സി, അതാരാണെന്നറിയോ? ദേ നമ്മുടെ വിനുചാച്ചനാ. അവൾ ചിരിച്ചുകൊണ്ട് ഡേവിയെ നോക്കി പറഞ്ഞതും അവൻ ഞെട്ടി. വിനുവിനെ നേഹയെ നോക്കി. ഡോണ ഇന്ന് നടന്ന സംഭവങ്ങളും അവർ പരസ്പരം മനസ്സിലാക്കിയതും ഒക്കെ അവരോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. നേഹ പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിയെ നോക്കിയത് വിനുവും അവനെ നോക്കി ചിരിച്ചു. ഡേവിക്ക് ശരിക്കും അവളുടെ സന്തോഷത്തിൽ സന്തോഷിക്കണമെന്നുണ്ടെങ്കിലും അവർക്കിരുവർക്കുമിടയിൽ പ്രണയമാണോ വെറുമൊരു സൗഹൃദമാണോ എന്നൊക്കെ അവൻ ചിന്തിച്ചു.
പ്രണയമാണോ എന്ന് ചിന്തിക്കും തോറും അവന്റെ നെഞ്ചിടിപ്പുയർന്നു. ആണോ? അത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ. അതൊക്കെ കേട്ടതും ഡെന്നി അതിശയത്തോട് ചോദിച്ചു, അതെന്താ ഈ കളിക്കൂട്ടുകാരൻ? ഞങ്ങൾക്ക് മനസ്സിലായില്ല. ജോ അവരെ നോക്കി പറഞ്ഞു. കളിക്കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്. ഡോണ അവനെ തിരികെ കളിയാക്കി. അയ്യോ ആണോ? അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ജോ തിരികെ അവളെ പുച്ഛിച്ച് പറഞ്ഞതും അവൾ മുഖം കൊട്ടി കാണിച്ചു. അതെന്താണെന്ന് ഞാൻ പറയാം. അതും പറഞ്ഞ് ഡെന്നി നേഹയുടെയും വിനുവിൻ്റെയും ലൈഫിൽ നടന്നതൊക്കെ എല്ലാവരും കേൾക്കെ പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവരെ രണ്ടുപേരെയും നോക്കി. എന്താ നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? വിനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, ഇതൊക്കെ നമ്മൾ ഫിലിമിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. കളിക്കൂട്ടുകാർ പിരിയുന്നതും പിന്നീട് ഇരുവരും അല്ലെങ്കിൽ ഏതേലും ഒരാൾ അന്വേഷിച്ച് നടക്കുന്നതും പിന്നീട് കണ്ടെത്തുന്നതൊക്കെ. അത് നിങ്ങൾക്കിടയിലുണ്ടായെന്ന് പറഞ്ഞപ്പോൾ അതിശയം തോന്നുന്നു. സോബി അവരെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവർ ചിരിച്ചു. എന്നാലും ഇത്രയും വർഷം ശരിക്കും കുഞ്ഞുനാളിലെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്കതൊന്നും ഓർമ്മയില്ല കേട്ടോ. ജോ അവരെ നോക്കി പറഞ്ഞു. അതാ ഈ ഒന്നാം ക്ലാസ്സിലൊക്കെ എൻ്റെ കൂടെ ആരൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ജോണും അത് ഏറ്റുപിടിച്ചു. എന്തായാലും നിങ്ങൾ പരസ്പരം കണ്ടെത്താൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം കണ്ടെത്തിയത് തന്നെ. ഡെന്നിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഡോണമോളുടെ ബർത്ത്ഡേ മാത്രമല്ല, നമ്മുടെ വിനു അവൻ്റെ കളിക്കൂട്ടുകാരിയെ കണ്ടെത്തിയ കൂടി അതിൻ്റെ കൂടെ ഒന്ന് ആഘോഷിക്കണം. ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇവളുടെ ബർത്ത്ഡേ ആരാഘോഷിക്കുന്നു? ജോ ഡോണെ പുച്ഛിച്ചു. അതിന് ജോച്ചൻ ആഘോഷിക്കണ്ട, എനിക്ക് രണ്ട് ചാച്ചന്മാരുണ്ട്, അവരാഘോഷിച്ചോളും. അവൾ തിരികെ അവനെ നോക്കി ചുണ്ടുകൊട്ടി മറുപടി പറഞ്ഞു. അപ്പോ ഞാനില്ലെങ്കിലും നിനക്ക് ഒരു കുഴപ്പമില്ല അല്ലേ? ജോ അവളെ നോക്കി തിരികെ ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല. അതും പറഞ്ഞുകൊണ്ട് പരിഭവത്തോടെ അവളവിടെ ഇരുന്നു. ഓ ശരി, എടാ ഡെന്നി, എങ്കിൽ ഞാൻ പോകുവാട്ടോ. ഞാൻ ബർത്ത്ഡേ പാർട്ടിക്ക് നിൽക്കുന്നതിൽ ഇവിടെയുള്ളവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ നിൽക്കുന്നേ? അവനും തിരികെ പറഞ്ഞു. രണ്ടുപേരും ഒന്ന് നിർത്തുവോ? എന്താ ഡോണ നിനക്ക് ഇങ്ങനെയാണോ പറയുന്നത്? അവളുടെ മമ്മി അത് കേട്ടുകൊണ്ട് ഇറങ്ങി വന്നതും അവളോട് ശാസനയോടെ പറഞ്ഞു. അതിന് ഞാനെന്താ ഇപ്പൊ ചെയ്തത്? ഈ ജോച്ചനല്ലേ വെറുതെ എന്നോട് വഴക്കുണ്ടാക്കുന്നത്? അവൾ പരാതി പോലെ പറഞ്ഞു. അതിന് അവനോട് ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അവർ ശാസനയോട് ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവരവളെ വഴക്ക് പറയുന്നത് പോലെ തോന്നിയതും അവൾക്ക് വിഷമം വന്നിരുന്നു. മമ്മി, അവർക്കിടയിലുള്ളത് അവർ തീർത്തോളും, അതിനിടയിൽ ആരും ഇടപെടണ്ട. അവർ വെറുതെ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാ. വേറൊരാളെ ഏറ്റുപിടിക്കുമ്പോൾ അത് വഴക്കാകും. അതുകൊണ്ട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. ഇനി അവൻ്റെ മമ്മിയെ നോക്കി പറഞ്ഞതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. എങ്കിൽ എല്ലാവരും പോയി ബർത്ത്ഡേ ആഘോഷിക്കാൻ റെഡിയായിട്ട് വന്നേ, ഞങ്ങളും പോയിന്ന് കുളിച്ചിട്ട് വരാം. ഡെന്നി ഡോണയുടെ മൂഡ് മാറ്റാൻ എന്ന പോലെ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഡോണ ജോയെ ഒന്ന് പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. ഡോണ മുറിയിലേക്ക് പോയതും അവളുടെ ഒപ്പം വൈശുവും വൈകിയും പോയിരുന്നു. വല്ല ആവശ്യമുണ്ടോടാ നല്ലൊരു ദിവസമായിട്ട് അവളെ വെറുതെ ചൊറിഞ്ഞോണ്ടിരുന്നോണം? ഡെന്നി ജോയെ നോക്കി പറഞ്ഞതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. ഡേവി, നിനക്കെന്താടാ പറ്റിയത്? ഡേവി ഒന്നും മിണ്ടാ നിൽക്കുന്നത് കണ്ടതും ജോൺ സംശയത്തോട് ചോദിച്ചു. അത് കേട്ട് എല്ലാവരും അവനെ തന്നെ നോക്കി.
അതൊന്നുമില്ലടാ, എന്തോ ഒരു തലവേദന പോലെ. ഞാൻ ഒന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ് അവനും അവൻ്റെ മുറിയിലേക്ക് നടന്നു. വിനുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവൻ ഡേവി പോകുന്നത് നോക്കി പുഞ്ചിരിച്ചു. പോയി ഒരുങ്ങിയിട്ട് വാ, ഡെന്നി നേഹയെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. താനും അവളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ ഡേവിക്ക് നല്ലതുപോലെ സംശയവും വിഷമവും ഉണ്ടെന്ന് വിനുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേക്ക് മുൻപ് തന്നെ അവനോട് അതിനെപ്പറ്റി സംസാരിക്കണമെന്ന് വിനുവിന് തോന്നി. ഇല്ലെങ്കിൽ ഇന്ന് എല്ലാവരും ആഘോഷിക്കുന്ന സമയത്ത് അവൻ മാത്രം മൂഡ് ഔട്ടായിട്ടിരിക്കുമെന്ന് അവന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വിനു അവനോട് സംസാരിക്കാൻ വേണ്ടി അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഡെന്നിയുടെ കണ്ണുകൾ ശ്രീയിലേക്ക് നീണ്ടു. അവളും അപ്പോൾ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും റെഡിയാകാൻ അവരവരുടെ മുറിയിലേക്ക് പോയതും ശ്രീ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ഡെന്നി അപ്പോഴേക്കും മുറിയിലേക്ക് ചെന്നിരുന്നു. ശ്രീയും മുറിയിലേക്ക് പോയതും ജോ പുറത്തു പോയി ഒരു കവർ എടുത്തോണ്ട് വന്നു. എന്താടാ ഇത്? അത് കണ്ടതും സോബി സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ജോ ചിരിച്ചുകൊണ്ട് കുപ്പി എന്ന ആക്ഷൻ കാണിച്ചു. കൊള്ളാം, ആരും കാണണ്ട. നീ അത് എവിടെ വെക്കാൻ കൊണ്ടുപോവാ? സോബി സംശയത്തോട് ചോദിച്ചു. ഞാനിത് ബാൽക്കണി വെച്ചിട്ട് വരാം, അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. എടി ഡോണ, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ അങ്ങോട്ട് ചിരിക്ക്. നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കല്ലേ, വൈശു അവളുടെ തല കെട്ടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനും വഴക്കുണ്ടാക്കാനും മാത്രമേ ജോച്ചനെ അറിയുള്ളൂ. ഇതിപ്പോൾ ജോച്ചൻ വെറുതെ വഴക്കുണ്ടാക്കി എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ചിട്ട് അവസാനം മമ്മി എന്നെയല്ലേ വഴക്ക് പറഞ്ഞത്, അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അവൾ വിഷമത്തോടെ അവരുടെ രണ്ടുപേരെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എടി വിട്ടേക്കടി, നിന്നോട് അത്ര സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്. നിന്റെ നാവിൽ നിന്ന് ഓരോന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്, വൈഗ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഉം, സ്നേഹം ഇങ്ങു വരട്ടെ സ്നേഹിക്കാൻ, അവൾ പറഞ്ഞതും വൈശുവും വൈകിയും അത് എത്ര നേരത്തേക്കായി ഈ വഴക്ക് എന്നുള്ള രീതിയിൽ പരസ്പരം നോക്കി ചിരിച്ചു. ഡോണയുടെ മനസ്സിൽ അവനോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള വഴക്കും എത്ര നേരം നിലനിൽക്കുമെന്നും അവർക്കറിയായിരുന്നു. ശ്രീ മുറിയിലേക്ക് വന്നതും ഡെന്നി ടവലും എടുത്ത് കുളിക്കാൻ കയറാൻ തുടങ്ങുകയായിരുന്നു. നീ കുളിച്ചോ? അവൻ ബാത്റൂമിലേക്ക് കയറുന്നതിനിടയിൽ തിരിഞ്ഞു നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇല്ല, എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. വാ കുളിക്കാം. അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അത് കേട്ടവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഞെട്ടുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? നമ്മളിപ്പോൾ ഒന്നിച്ചു കുളിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വാ. അവൻ അവളെ മുഴുവനായി ഒന്ന് ഉഴിഞ്ഞു നോക്കി വിളിച്ചു. ഉം, അവൾ പേടിയോടെ പറഞ്ഞു. അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം അവൻ്റെ ബലത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ അവൾക്കൊട്ടും കഴിയില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇച്ചാ വേണ്ട പ്ലീസ്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവൾ ടേബിളിൽ തട്ടി നിന്നു. ടേബിളിനടുത്തായിട്ടായിരുന്നു അലമാരയും. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൻ്റെ മുഖം തൻ്റെ അടുത്തേക്ക് അടുത്തതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇച്ച വേണ്ട, അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഷെടാ, എനിക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? അങ്ങോട്ട് മാറി നിന്നേ. എൻ്റെ പെങ്ങളുടെ ബർത്ത്ഡേ ആയിട്ട് നല്ലൊരു ഷോർട്സ് ഇടാന്ന് കരുതിയപ്പോൾ നീ എന്തോ ഇങ്ങനെ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അവൻ അവളെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി.